My dear friends, നമുക്ക് നല്ലൊരു കറി വെച്ചാലോ? എന്തും കൊണ്ടൊക്കെയാണെന്നറിയണ്ടേ? ചക്കക്കുരു, ഉരുളക്കിഴങ്ങ്, മുരിങ്ങയ്ക്കായ, ഉള്ളി, ചെമ്മീന് എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു തീയൽ വെക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen, Food channel Keralam by Sosamma. വെക്കാം. ആദ്യം ചെമ്മീനും ചക്കക്കുരു, മുരിങ്ങയ്ക്ക, ഉരുളക്കിഴങ്ങും ഉള്ളി എല്ലാം കൂടെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വേവട്ടെ. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുക്കുക. എല്ലാം കൂടെ വെന്ത് കഴിയുമ്പം തേങ്ങ നമുക്ക് വറുത്തരച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കടുക് വറുക്കാം. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. എന്തായി നോക്കാം കറി എന്താ വെന്ത് വരുന്നോണ്ടിരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കറിയുടെ മണം മാത്രം മതി ഭക്ഷണം കഴിക്കാൻ. എല്ലാവർക്കും മണം വരുന്നുണ്ടോ കറിയുടെ? ആ, അതിനെൻ്റെ ചാനലൊക്കെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ, എന്നെങ്കിലല്ലേ മണവും രുചിയൊക്കെ അവിടെ എത്തത്തുള്ളൂ. ഒന്ന് ചെയ്ത് നോക്കിക്കേ, അപ്പോൾ അവിടെ എത്തും. നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള താല്പര്യവും തോന്നും. കറി റെഡിയായി. തീയൽ ചെമ്മീനെ, ഉണക്ക ചെമ്മീനാട്ടോ. ഇതാ കണ്ടോ, ഞാൻ അതിൻ്റെ വറുത്തിട്ട് കാറ്റി പറ അതിൻ്റെ തലയെല്ലാം കളഞ്ഞ് കഴുകി ഉണക്കി വെച്ചതാണ്. നമുക്ക് ആവശ്യാനുസരണം കറിയൊക്കെ വെക്കുമ്പോൾ എടുക്കാം.
കണ്ടോ? എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എല്ലാ നാട്ടിലും വെക്കാം ചെമ്മീൻ, എല്ലാ നാട്ടിലും ഉള്ളതാ. ചക്കക്കുരു പിന്നെ ഉണ്ടാവൂലായിരിക്കും, എന്നാലും ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോയും മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടല്ലോ, തക്കാളി അതിട്ട് വെച്ചാലും മതി കേട്ടോ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ചപ്പാത്തിക്കും പൂരിക്കും റൊട്ടിക്കും ഒക്കെ കൂട്ടാം. തേങ്ങ കിട്ടാത്ത നാടാണ്, തേങ്ങ ഉണക്ക തേങ്ങ കിട്ടുമല്ലോ, അതൊന്ന് ചൂടാക്കി അരച്ചാലും മതി. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ അല്ലെങ്കിൽ Food Channel Keralam By Sosamma.